Tirur Sanha ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പ്രവാസി പുനരധിവാസ പദ്ധതി പ്രകാരമുള്ള വായ്പ വഴി ലഭിച്ച ഓട്ടോറിക്ഷയുടെ താക്കോൽ ദാന ചടങ്ങ് ജില്ലാ പ്രസിഡന്റ് സി പി റസാഖ് നിർവഹിച്ചു. വെട്ടം പരിയാപുരത്ത് സംഘടിപ്പിച്ച പരിപാടിയിൽ കെ ടി ഒ ഷിഹാബ് അധ്യക്ഷത വഹിച്ചു.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
പ്രവാസി പുനരധിവാസ പദ്ധതി പ്രകാരമുള്ള വായ്പ വഴി ലഭിച്ച ഓട്ടോറിക്ഷയുടെ താക്കോൽദാന ചടങ്ങ് പ്രവാസി സംഘം ജില്ലാ പ്രസിഡന്റ് സി പി റസാഖ് നിർവഹിച്ചു. ജില്ലാ joint secretary K T O Shihab, Tirur east joint secretary Muhammad Shafeeq, Tirur area vice president Suresh, പ്രവാസി വെട്ടം പ്രസിഡന്റ് പി പി കരീംകുട്ടി, സി പവിത്രൻ, കെ ബാബു, പി ബഷീർ എന്നിവർ സംബന്ധിച്ചു. ചടങ്ങിൽ കെ ടി ഒ ഷിഹാബ് അധ്യക്ഷത വഹിച്ചു. മുഹമ്മദ് ഷഫീഖ് സ്വാഗതവും സുരേഷ് നന്ദിയും പറഞ്ഞു. ന്യൂസ് ബ്യൂറോ, വെട്ടം.